ഇവിടെ കൂടിയിരിക്കുന്ന പലർക്കും നമുക്ക് അറിയാൻ ആ ഒരു ആകാംക്ഷ ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ എല്ലാവരുടെയും വോയിസ് ആണ് ഞാൻ സംസാരിക്കുന്നത്. പ്ലീസ്, അന്ന് ഞാൻ ചോദിക്കാം, കിര ആതിരനെ കണ്ടുമുട്ടി ആ പ്രണയം തോന്നാൻ ആ ആ മൊമെന്റ് ഞങ്ങളോടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യൂ പ്ലീസ്.
ആ, ആ, അതെ. ആ, ആദ്യമായിട്ട് അങ്ങനെ ആദ്യമൊന്നുമില്ല. ഞാൻ ഫൈനൽ ഇയർ പഠിക്കുന്ന സമയത്ത് സെക്കൻഡ് ഇയർ പഠിക്കുന്ന കുട്ടി എന്ന രീതിയിൽ നമ്മൾ കാണാറുള്ളൂ. അങ്ങനെ ഞാൻ ജൂനിയേഴ്സിനെ അങ്ങനെ ഒരു കണ്ണിക്കൂടെ കാണാറില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അതെ. ഏ, ആ, പിന്നീട് ആ, പിന്നീട് നാടകത്തിന് എൻ്റെ കൂടെ ആ, നായികയായിട്ട് അഭിനയിക്കാൻ വന്ന് പിന്നെ ഞങ്ങൾ ഡയലോഗുകൾ സംസാരിച്ച്, പിന്നെ ഡയലോഗൊക്കെ മറന്നുപോയി, പിന്നെ വേറെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് അങ്ങനെ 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 അറിയാലോ, ഇപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നു. അതാണ്. Thank you so much.
Okay, നാടകത്തിന്റെ നിമിഷത്തിൽ നാടകീയമായ രംഗങ്ങളാണ് അരങ്ങേറിയത്. ഓക്കെ, ആതിര, കിരണെ പറ്റി ആ ഒരു അപ്രോച്ച് എങ്ങനെയായിരുന്നു? കിരണിന്റെ അപ്രോച്ച്, കിരണാണോ ആദ്യം അപ്രോച്ച് ചെയ്തത്?
കിരണിനെ ഞാൻ ഫസ്റ്റ് ടൈം കാണുന്നത് നമ്മൾ ഫസ്റ്റ് ഇയേഴ്സ് എല്ലാവരും അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിലായിരിക്കും റാഗിങ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അപ്പോൾ ഫസ്റ്റ് ടൈം ഞാൻ കാണുന്നത് പുള്ളി ഈ ഫസ്റ്റ് ഫസ്റ്റ് ഇയർ വരുന്ന ഗേൾസിൻ്റെ, അതന്നെ ഫസ്റ്റ് ഇയർ വരുന്ന ഗേൾസിനെയൊക്കെ ഒന്ന് കണ്ടുപിടിച്ച് നോക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓട്ടപ്പാച്ചിലുണ്ട്. നമ്മൾ വിചാരിക്കും പുള്ളി എന്തോ അത്യാവശ്യമായിട്ട് ഓഫീസിൽ പോയിട്ട് എന്തോ വലിയ പ്രിൻസിപ്പളെ കാണാൻ പോവാണ്, അല്ലെങ്കിൽ അവിടുത്തെ എല്ലാ കാര്യങ്ങളും പുള്ളി തന്നെ നമ്മൾ വിചാരിക്കും. പക്ഷെ ഒന്നുമല്ല, അവിടുത്തെ കൂളറിൽ പോവുക, വെള്ളം കുടിക്കുക, മുഖം കഴുകുക, തിരിച്ചു വരിക, ഇതാണ് ആ നടത്തവും പോക്കൊക്കെ കണ്ട് വിചാരിക്കും അ- അന്താരാഷ്ട്ര കാര്യം നടത്താൻ വേണ്ടി പോവാണ്. അങ്ങനെയാണ് നമ്മൾ ഫസ്റ്റ് ടൈം കാണുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ.
ഒന്നും പറയാനില്ല അവൾ ആദ്യം പറഞ്ഞത്. ഇത്ര മതി മതി. ആ, thank you.
സന്തോഷം, സന്തോഷം. ആ, നമ്മളിനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഫോട്ടോ സെഷനിലേക്ക് കടക്കാം അല്ലേ? അപ്പോൾ.